ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ chicken roast ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഈ chicken roast ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഈ ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള സവാള നല്ല കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ചിക്ക് ഈ സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ നമുക്ക് സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് സവാള നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി മാറ്റാം. സവാള ഫ്രൈ ചെയ്യുമ്പോൾ നോക്കണം കേട്ടോ, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ അതൊരു പാകം നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇപ്പോൾ സവാളയൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഇതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു വലിയ ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു നൂറ് ഗ്രാം ചെറിയുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറിയുള്ളിയും കൂടി നന്നായിട്ടൊന്ന് വഴ വഴണ്ട് വരുന്ന സമയത്ത് ഇതിലേക്കൊരു മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കണം. ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഇതിലേക്ക് വേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്. ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു കിലോ ചിക്കനാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാലയൊക്കെ വരുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മളധികം ചാറില്ലാണ്ട് റോസ്റ്റായിട്ടാണ് കേട്ടോ അത് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നോക്കി ഒഴിച്ച് കൊടുക്കണം. ഇതിലേക്കൊരു അര ഗ്ലാസ് വെള്ളമാണ് ഇപ്പോൾ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ ചിക്കൻ തന്നെ ചിക്കൻ വേവണ സമയത്ത് ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇതിലേക്ക് ഇറങ്ങി വരും കേട്ടോ വേവാൻ ആവശ്യത്തിനുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കുമ്പോൾ നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക. ചിക്കൻ ഒരു മീഡിയം വേവൊക്കെ ആവണ സമയത്ത് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇല്ലേ, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല, ഒരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആയിട്ട് ഇതെല്ലാം കൂടി യോജിച്ച് വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ വെന്തിട്ട് നല്ല എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ chicken roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.